റവ കയ്യിലുണ്ടോ? എന്നാൽ ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കൂട്ടോ. സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അധികം എണ്ണയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് നാല് മണി പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. കുട്ടികൾക്കും ഡയറ്റീഷ്യൻസിനൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. ഇതിനായിട്ട് ആദ്യം തന്നെ രണ്ട് കപ്പോളം റവ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇതിലേക്ക് മുക്കാൽ കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. നല്ലവണ്ണം മിക്സായ ശേഷം ഒരു മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലവണ്ണം ഒന്ന് ഫൈനായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നൈസായിട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നീട് അതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് മുട്ടയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നീട് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അരക്കപ്പോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നീട് അതിലേക്ക് ഏലക്ക പൗഡറും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്തത്. ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഇതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കരിജീരകം കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയൊരു ലൂസ് പരുവത്തിൽ ഫസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കണം. അതൊന്ന് ടൈറ്റായി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് തന്നെ ലൂസ് ലൂസിലായിട്ടൊന്ന് കലക്കി കൊടുക്കുന്നത്. പിന്നീട് ഇതിലേക്ക് പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫൈനലി ഇതിലേക്ക് അല്പം അപ്പസോഡയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കൂട്ടുവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യോ ബട്ടറോ എന്താണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. പിന്നീട് അതിലേക്ക് രണ്ടോ മൂന്നോ തവി നമ്മൾ കൂട്ടി വെച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കുക. അതിന്റെ മുകളിലായിട്ട് കാരക്ക അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണെന്നുണ്ടെങ്കിൽ അത് ഡെക്കറേഷൻ ചെയ്തെടുക്കണം കേട്ടോ. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ മുന്തിരി വറുത്തത് അതൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാരക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒരു പാനിലേക്ക് ഇട്ടിട്ട് മറിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ആ അടിഭാഗം കൂടി ഒന്ന് നല്ലവണ്ണം വെന്ത് വരണം കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ചിട്ടിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവ കൊണ്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. റവ ഒന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ലവണ്ണം അവർ കഴിക്കും. പിന്നെ അതുപോലെ തന്നെ മുട്ടയൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വേറൊരു ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. പാലും തൈരൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു മിൽക്കിന്റെ ടേസ്റ്റും കിട്ടുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഡയറ്റീഷ്യൻസിനൊക്കെ നല്ലവണ്ണം ഉപകാരപ്പെടും കേട്ടോ. എണ്ണയൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.